ثم إلى حضرات آبائه وأمهاته وأزواجه الطاهرات أمهات المؤمنين وأهل بيته وأصحابه البدريين والأحديين وسائر الصحابة والقرابة كلهم أجمعين وسائر الأنبياء والأولياء والعلماء والشهداء والصديقين والصالحين من مشارق الأرض إلى مغاربها كلهم يا رب العالمين.
പണത്തുമ്മൽ മദ്രസയിൽ മൂന്ന് പതിറ്റാണ്ടിലധികം കാലം കുട്ടികളെ പഠിപ്പിച്ച ഉസ്താദിന് യാത്ര അയപ്പ് നൽകുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളീ കാണുന്നത് പ്രിയമുള്ളവർ.
اللهم انفعنا بعلومهم في أمورنا هذا يا رب.
ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. പ്രിയമുള്ളവരെ, വളരെ സന്തോഷം നിറഞ്ഞ ഒരു വേദിയിലാണ്, സദസ്സിലാണ് നാം ഉള്ളത്. നമുക്കറിയാം, മൂന്ന് പതിറ്റാണ്ടിലധികം നമ്മുടെ ഈ പണത്തുമ്മൽ നുസ്രത്തുൽ ഇസ്ലാം മദ്രസയിൽ നമുക്കൊക്കെ ഈ വിനീതനടക്കമുള്ള ഇവിടെ കൂടിയിരുന്ന മിക്കവാറും ആളുകൾക്കും അതുപോലെ നമ്മുടെ മക്കൾക്കും നമ്മുടെ സഹോദരിമാർക്കും ഒക്കെ വർഷങ്ങളായി ഇൽമ് പകർന്നുകൊണ്ടിരിക്കുന്ന, അറിവിന്റെ പ്രഭ പരത്തിക്കൊണ്ടിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട അബ്ദുസ്താദ് എന്ന് നമ്മൾ വിളിക്കുന്ന കെ കെ അബ്ദുള്ള ഫൈസി ഉസ്താദ്, ബഹുമാനപ്പെട്ട ഉസ്താദ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ നമ്മുടെ ഈ മദ്രസയിൽ മുഅല്ലിമായും വിദ്യാർത്ഥികൾക്ക് ഇൽമ് പകർന്നുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, നമുക്കറിയാം, ഈ നാടിന്റെ നമ്മുടെ പണത്തുമ്മൽ മഹല്ലത്തിലെ മിക്കവാറും ആളുകൾക്ക് ഈ മദ്രസയിൽ അദ്ദേഹം, അതുകൊണ്ട് തന്നെ പൂർവ്വ വിദ്യാർത്ഥികളായ ഉസ്താദിന്റെ ശിഷ്യന്മാരായ ഞങ്ങളുടെ ഒരു ഗ്രൂപ്പുണ്ട്, ഓത്തുപള്ളി ഗ്രൂപ്പ് എന്നുള്ള വാട്സപ്പ് ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിലൂടെ നമ്മുടെ ഉസ്താദിന് ഒരു യാത്രയയപ്പ് ചടങ്ങ് നമുക്ക് സംഘടിപ്പിക്കണമെന്ന് ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇങ്ങനെ ഒരു സംഗമം സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
ഈ മദ്രസയിൽ പട്ടിക്കാട് ജാമിഅയിൽ നിന്ന് ഫൈസി ബിരുദമെടുത്ത് അതിനുശേഷം സ്വന്തം മഹല്ലത്തിൽ ജോലി എന്ന നിലയിൽ ഈ മദ്രസയിൽ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ പഠിപ്പിച്ച ഒരു ഉസ്താദാണ് അബ്ദുൽ മുസ്ലിയാർ. ഓലക്കോയ അബ്ദുൽ മജീദ് നമ്മൾ പറയും.
ആശംസാ പ്രസംഗം ഉണ്ണീൻകുട്ടി.
അതൊരു മഹാഭാഗ്യമാണ്. ശമ്പളത്തിന്റെ വലിപ്പം നോക്കാതെ, മറ്റ് കുടുംബപരമായ പ്രയാസങ്ങൾ, ദാരിദ്ര്യം, വിഷമം, ബുദ്ധിമുട്ട് അതിലൊന്നും ചിന്തിക്കാതെ, സമ്പാദിക്കണം എന്ന ആഗ്രഹമില്ലാതെ ചെറിയ വേതനത്തിൽ അദ്ദേഹം തുടങ്ങുന്ന കാലം എൺപത് കാലഘട്ടങ്ങളാണ്. അന്നത്തെ ശമ്പളമൊക്കെ നമുക്കറിയാം, ജീവിച്ച രീതി നമുക്കറിയാം. അപ്പോ അതിലുള്ളതിൽ ഒരു ഖൈറുണ്ടാവും, അതിൽ ബർക്കത്തുണ്ടാവും എന്ന് വിശ്വസിച്ചുകൊണ്ട് പരിശുദ്ധ ദീൻ പഠിപ്പിക്കുക,
മുഖ്യപ്രഭാഷണം നടത്തുന്നത് ജാഫർ സാദിഖ് റഹ്മാനി കിടങ്ങയം, ഇരിങ്ങാട്ടിരി മുദരിസ്.
ഇസ്ലാമിക പരമായ അറിവ് അത് അലിഫും ബാവും തുടങ്ങി അഞ്ചും ആറും പതിനൊന്ന് കാര്യങ്ങളെക്കുറിച്ച് പഠിപ്പിച്ച് ഒരു ഇസ്ലാമികപരമായ ചുറ്റുപാടുണ്ടാക്കാൻ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടി.
ആയൊരു പരിപാടിയിലാണ് നമ്മൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നിൽ അർപ്പിതമായിട്ടുള്ളത് ഇത് ഉദ്ഘാടനം ചെയ്യുക എന്നുള്ളതാണ്. അത് അഞ്ച് മിനിറ്റാണ് സമയം പറഞ്ഞിട്ടുള്ളത്. അതും എടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് ഉസ്താദിനെ ചോദിച്ചു, ഇപ്പോൾ എത്ര കൊല്ലമായി ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്? അപ്പോൾ എൺപതിൽ കോളേജ് വിട്ടതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അൽഹംദുലില്ലാഹ് നാൽപ്പത്തിനാല് കൊല്ലം അദ്ദേഹം സേവന രംഗത്തുണ്ട്. അതോടൊപ്പം അറുപത്തിയെട്ട് വയസ്സായി എന്നാണ്. അവരുടെ പുരുഷായുസ് അൽഹംദുലില്ലാഹ് ചിലവഴിക്കാൻ കഴിഞ്ഞു. അള്ളാഹിൻ്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, ആർക്കെങ്കിലും അള്ളാഹു തആല ഒരു ഖൈർ ഉദ്ദേശിച്ചാൽ യുഫഖിഹു ഫിദ്ദീൻ, അള്ളാഹു അവനെ ദീനിൽ പണ്ഡിതനാക്കുമെന്ന് അള്ളാഹിൻ്റെ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ. ആ ദീനിയായ പണ്ഡിതന്മാരിൽ അദ്ദേഹത്തെയും നമ്മെയും അള്ളാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന തിരുവാക്യം ഉച്ചരിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ആദരവുകളും നിറഞ്ഞ മഹല്ല് കമ്മിറ്റി പ്രതിനിധികളെ, മദ്രസ മാനേജ്മെൻറ്റ് അംഗങ്ങളെ, പൂർവ്വ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നാട്ടുകാരെ, ഈ സദസ്സിൽ പങ്കെടുത്തതായ സ്ത്രീ ജനങ്ങളെ, ഈ അവസരത്തിൽ നിങ്ങൾ എന്നെ ആദരിക്കുന്ന ഈ കാര്യം ഞാൻ പറയാതെ നിങ്ങൾ ചെയ്തതായ കാര്യമാണ്.
ഇതാണ് നമ്മുടെ പ്രിയപ്പെട്ട അബ്ദു മുസ്ലിയാർ യാത്രയയപ്പ് നൽകുന്നത് ഇദ്ദേഹത്തിനാണ്.
അതിലൊരു വലിയൊരു കാര്യമാണ്. അള്ളാഹുവിൻ്റെ ഭാഗത്തിൽ നിന്ന് വളരെയധികം കൂലി ലഭിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ പറയാതെ ആയതുകൊണ്ട് അതിൽ ഒരു തെറ്റുമില്ല. പറഞ്ഞിട്ട് ചെയ്യുന്ന കാര്യം അത്ര നന്നല്ലല്ലോ. അപ്പോൾ ഞാൻ ഇവിടെ നിന്നത് മുതൽ കുറേ വിദ്യാർത്ഥികൾ എൻ്റെ അടുക്കൽ നിന്ന് പഠിച്ചു പോയിട്ടുണ്ട്. അവരെല്ലാവരും വളരെ ഇഖ്ലാസോടുകൂടി അവർക്ക് എന്തെങ്കിലും നാഫിയായെന്ന് പഠിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി ആണ് ഞാൻ അവർക്ക് അവരെ പഠിപ്പിച്ചിട്ടുള്ളത്. ഒരാളെയും ഞാൻ വെറുത്തുകൊണ്ട് നീ പോ എന്ന് ആട്ടിവിട്ടിട്ടില്ല. എല്ലാവരും മൻ അല്ലമ ഹർഫൻ ഫഹുവ ലഹു റിഖുൻ ഇൻഷാ അറക്ക വഇൻഷാ അഅതഖ എന്ന് ബഹുമാനപ്പെട്ട മാനുസ്താദ് ഒരിക്കൽ പ്രസംഗിക്കുമ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ ഉദ്ദേശം ഞാൻ മനസ്സിലാക്കിയത് വിദ്യാർത്ഥികളെ വിദ്യാർത്ഥികളായി ബഹുമാന സ്വർഗത്തിലേക്കുള്ള ഒരു വഴിയെ അള്ളാഹു അവന് എളുപ്പമാക്കി കൊടുക്കുമെന്ന ഹദീസിൻ്റെ വെളിച്ചത്തിൽ ഇൽമ് വളരെയധികം പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്, വളരെയധികം ശ്രേഷ്ഠമുള്ള ഒരു വിഷയമാണ് എന്ന് വഅല്ലമ ആദമ കുല്ലഹ എന്ന ആയത്തിന്റെ വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നാം കുറേ കാലം ഒരു
ലൈസൽ ഗിന ബികസ്റത്തിൽ അർളി, ഐശ്വര്യം എന്ന് പറഞ്ഞത് കുറേ സമ്പത്തുണ്ടാവലല്ല. ഈ ഹദീസ് ഓതി കൊടുക്കുമ്പോൾ എനിക്ക് എപ്പോഴും ഓർമ്മയാവല് ബഹുമാനപ്പെട്ട അബ്ദുസ്താദിനാണ്. നമ്മൾ കുട്ടികളോട് പറയും, സ്വന്തം നാട്ടിൽ നിന്ന് മദ്രസയിൽ പഠിപ്പിച്ച് ജീവിതം സന്തോഷത്തോടെ പോവുക, ആരോടും പരാതവും പരാതിയും പരിഭവമൊന്നും ഇല്ലാതെ പോവുക. പണമില്ലെങ്കിലും ആളുകൾ പരാതിപ്പെടും. ഇങ്ങനെയൊന്നുമില്ലാതെ നമ്മുടെ ഇടയിൽ ഇത്രയും കാലം സൗമ്യനായി ജീവിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു സൗഭാഗ്യമാണ്. കുറേ ഇൽമുണ്ടായതുകൊണ്ട് ഒരിക്കലും നമുക്ക് പഠിപ്പിക്കാനുള്ള അവസരം ഉണ്ടാവില്ല. അൽഫിയ എന്ന് പറഞ്ഞൊരു കിതാബുണ്ട് നഹവിൻ്റെ. ആ കിതാബ് എഴുതിയിട്ടുള്ളത് ബഹുമാനപ്പെട്ട ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവാണ്. അദ്ദേഹത്തിന് ശിഷ്യന്മാർ കുറവായിരുന്നു. അദ്ദേഹം അൽഫിയയുടെ ഉദാഹരണം പറഞ്ഞ കൂട്ടത്തിൽ ഒരു ബെയ്ത്തുണ്ട്, വാൽ ഫതം ഫീകും വമാ ഖില്ലുൻ ലനാ വറജുലുൻ മിനൽ കിറാമി ഇൻദന.
മഹല്ല് പ്രസിഡന്റാണ് നിങ്ങളോട് സംസാരിക്കുന്നത്.
നിങ്ങളടുത്ത് ഓതാൻ ഏതെങ്കിലും കുട്ടികളുണ്ടോ എന്ന് ഒരു ഉദാഹരണത്തിന്റെ കൂട്ടത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരു ശിഷ്യൻ ഉണ്ടായിരുന്നു, അത് ഇമാം നവവി ആയിരുന്നു. അപ്പൊ നല്ലത് കുറച്ച് മതി. ഇമാം നവവി റളിയല്ലാഹുവിൻ്റെ ഉസ്താദാണ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. ഇങ്ങനെ.